Guys, നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മൾ മാറ്റിയ ബാറ്ററിയുടെ ബില്ലും. ഇത് തെളിയാത്ത മഷി വെച്ചിട്ടാണ് നമ്മൾ പ്രിൻ്റ് അടിച്ചേക്കണത്. ആപ്പിൾ ഓൺ I phone എന്നും പറഞ്ഞിട്ട് പാലാരിവട്ടത്തുള്ള ഒരു ഷോറൂമിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്തത്. 7 പ്ലസിൻ്റെ 2600 രൂപയാണ്. ഇവിടുന്ന് വെച്ച് കാണിച്ചു തരാം. 2600 രൂപയാണ് ബാറ്ററിക്ക് വരുന്നത്. അതുപോലെ തന്നെ മൈക്രോഫോണും ഇൻബിൽട്ടായിട്ടുള്ള, അതായത് സെക്കൻഡറി ക്യാമറ വിത്ത് മൈക്രോഫോൺ നിങ്ങൾക്കിത് സൈഡിൽ കാണാം. അതും കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. 1200 രൂപയാണ് ഈ ബില്ലിൽ കാണിച്ചേക്കണത്. ഏകദേശം ടോട്ടൽ നമുക്ക് വന്നേക്കണത് 3800 രൂപയാണ്.
ബാറ്ററിയുടെ അവസ്ഥ.
ഇതാണ് നമ്മുടെ മൈക്രോഫോൺ വിത്ത് ക്യാമറ. എവിടെയുണ്ട് ക്യാമറ? കാണുന്നില്ലല്ലോ. ആ, അതെ കണ്ട, ഇതല്ലേ ക്യാമറ? ആ, സോറി സോറി സോറി, ഇതാണ് ക്യാമറ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ക്യാമറ. ആപ്പിളിൻ്റെ ജെന്യൂൻ പാർട്ടെന്നും പറഞ്ഞാണ് മാറ്റിയേക്കണത്. ഇന്ന് ഊരിയേക്കണത് ജെന്യൂനാണ്, അതിൽ ഇട്ടേക്കണത് അറിയില്ല. 1 ഇയർ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവന്മാരുടെ അവിടെ പോയി പണിയാം. ഇതാണ് ബാറ്ററി. ഓക്കെ, തിക്നെസ് കണ്ട് ഈ ബാറ്ററിയുടെ? ഇത്രയേ ഉള്ളൂ ബാറ്ററി. ഇതിൻ്റെ കോലം നോക്കി, ഉരുകി. വേറെ വല്ല ഫോൺ അയച്ചെങ്കിൽ ഗൈസ് പുറത്തത്തെ കവറ് ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചു പോയേനെ. എല്ലാവരും ഐഫോണിനെ കുറ്റം പറയുന്നുണ്ട്, ഇത്രയും രൂപയാണ് മറ്റാണ് മറിച്ചാണെന്ന്. ഇത്രയും രൂപ കൊടുത്താൽ ഏത് ഫോണുണ്ട്? ഞാൻ നമ്മുടെ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 5.5 വർഷമായി.
ഹലോ, എൻ്റെ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി നമ്മുടെ ഐഫോണിൻ്റെ ബാറ്ററിയും ക്യാമറ വിത്ത് മൈക്രോഫോണും ഞാൻ റീപ്ലേസ് ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പുതിയ ഫോൺ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി മാറിയപ്പോൾ ഒരു ഭയങ്കര ആശ്വാസമുണ്ട്. നമ്മൾ തിരിച്ച് മാലിയിലോട്ട് പോകുമ്പോൾ അവിടെ റിമോട്ടഡ് ആയിട്ടുള്ള ഏരിയയാണ്, നമുക്കൊരു സാധനം റീപ്ലേസ്മെൻ്റ് ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് അത് മാറ്റിയത്. ഇതിനെന്തായാലും ഒരു 5 വർഷം ഓടും എന്നുള്ളൊരു പ്രതീക്ഷ. അത് നമുക്ക് എന്താ പറയുക, അതൊക്കെ ഭയങ്കര വലിയൊരു ആഗ്രഹമാണ്. അതൊന്നും നടക്കണ്ട, ഓടണോടത്തോളം ഓടട്ടെ. ഇപ്പോൾ ഏകദേശം 5.5 വർഷമായി ഞാൻ നമ്മുടെ I phone 7 plus use ചെയ്യണത്. 5.5 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പറയുന്ന ബാറ്ററിയും ഈ പറയുന്ന മൈക്രോഫോണിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, സെക്കൻഡറി ക്യാമറയുടെ, അതും ഞാൻ റീപ്ലേസ് ചെയ്യണത്. ക്യാമറയ്ക്ക് വിഷയമൊന്നും ഉണ്ടാകുന്നില്ല, മൈക്രോഫോൺ നമ്മൾ സെക്കൻഡറി ക്യാമറ വെച്ചിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിനകത്തൊരു സൗണ്ട് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ കണ്ട പോലെ ബില്ല് ഏകദേശം നമുക്ക് വന്നേക്കണത് 3800 രൂപയാണ്. 2600 രൂപയോളം നമ്മുടെ ഇതിന് വന്നിട്ടുണ്ട്.
ബാറ്ററിക്ക് 1 ഇയർ വാറൻറ്റി ഉണ്ട് നമുക്ക്. അതുകൂടാണ്ട് മൈക്രോഫോൺ വിത്ത് സെക്കൻഡറി ക്യാമറ അത് മാറ്റിയതിനും ഇതുപോലെ ഏകദേശം 1200ഓളം രൂപ അതും വന്നിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് 3800 രൂപ ബില്ലാണ് വന്നേക്കുന്നത്. പാലാരിവട്ടത്തുള്ള ആപ്പ് ലോണിലാണ് നമ്മൾ റീപ്ലേസ് ചെയ്തത്. നല്ല സർവീസായിരുന്നു അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഏകദേശം രണ്ടാഴ്ചയായി കാണും ഇത് മാറ്റിയിട്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിൽ ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ 1 വീക്ക് കഴിഞ്ഞ് അവരുടെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അത് സെറ്റാകാൻ വേണ്ടി ടൈം പിടിക്കുമെന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല. കാര്യം നമ്മൾ ഇത്രയും വർഷം ഉപയോഗിച്ചിട്ട് പിന്നെ ഇതിന് ഇത്രയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇലക്ട്രോണിക്സ് ഡിവൈസാണ്. അത് ഇത്രയും വേണമെന്ന് പറഞ്ഞ് നടക്കണ കേസല്ല. എന്തായാലും ഇത്ര നാൾ ഓടിയത് തന്നെ ഭയങ്കര വലിയ കാര്യം. നിങ്ങൾക്ക് കാണിച്ചു തരാതെ ഇതാണ് ബാറ്ററിയുടെ കോലം. കണ്ട എങ്ങനെ ഇരിക്കണം നോക്കിയേ. വേറെ വല്ല മൊബൈലാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ച് പോയാലേ. ഞാൻ ഒരുപാട് ഫോൺ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ജീവിതത്തിൽ, നിങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സിൽ തുടങ്ങി മൊബൈൽ ഉപയോഗിക്കുന്നതാണ് ഫസ്റ്റത്തെ ഫോൺ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉപയോഗിച്ച ഫോണുകൾ എന്താണെന്ന്. ഫസ്റ്റത്തെ ഫോൺ എനിക്കെൻ്റെ പപ്പ വാങ്ങിച്ചു തന്ന നോക്കിയയുടെ 1600. പിന്നെ അതുകൂടാണ്ട് പിന്നെ നമ്മൾ വാങ്ങിച്ചതാണ് സാംസങ്ങിൻ്റെ S2. പിന്നെ വാങ്ങിച്ചു നോക്കിയയുടെ 5610. പിന്നെ എയർടെല്ലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സെക്കൻഡറി ഫോണായിട്ട് ഫോൺ കോളിന് വേണ്ടി മാത്രം നോക്കിയയുടെ തന്നെ 1100. പിന്നെ ഒരു സാംസങ്ങിൻ്റെ ഡുവോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ ടച്ച് സ്ക്രീൻ. അത് കഴിഞ്ഞിട്ട് ഒരു LE1S എന്ന് പറഞ്ഞ ഒരു മൊബൈൽ എടുത്തു. അത് എൻ്റെ കയ്യിൽ 3 വർഷത്തോളം അത് ഞാൻ ഉപയോഗിച്ചു. ഒരു കുഴപ്പമില്ലാണ്ട് ഓടി. ഒരു ചൈന കമ്പനിയുടെ ആയിരുന്നു LE1S. 3 വർഷം ഉപയോഗിച്ചു. അതിനുശേഷം ഞാൻ വാങ്ങിച്ച ഫോണാണ് ഈ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന I phone 7 plus. എനിക്കൊന്നും പറയാനില്ല. ഇനി ഞാൻ എന്നെങ്കിലും ഒരു ഫോണിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഒരു ഫോൺ മാറ്റണമെങ്കിൽ എന്തായാലും ഐഫോണിൻ്റെ ഏതെങ്കിലും ഒരു കുറഞ്ഞ മോഡൽ വാങ്ങിച്ചാൽ അത് വെർത്താണ്. ഫോൺ ഒരിക്കലും നശിച്ചു പോവില്ല. അതെൻ്റെ ഏറ്റവും വലിയ എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് പറയണത്. 5.5 വർഷം, 2019 മാർച്ച് 30-ാം തീയതിയാണ് ഞാൻ I phone 7 plus വാങ്ങിക്കുന്നത്. ഇന്നിപ്പോൾ 2024 സെപ്റ്റംബർ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ സെപ്റ്റംബർ 27, ഏകദേശം 5 വർഷവും 6 മാസവും ഞാൻ ഈ മൊബൈൽ യൂസ് ചെയ്തു. രണ്ടാഴ്ച മുന്നെയാണ് ഈ പറയുന്ന ബാറ്ററി ഞാൻ റീപ്ലേസ് ചെയ്തത്. ഈ മൊബൈലിൽ ഞാൻ ചെയ്തേക്കണ പ്രവൃത്തികൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. കൊറോണയുടെ ടൈമിലൊക്കെ PUBG ആയിരുന്നു. PUBG കളിച്ച് കളിച്ചായിരിക്കും ഈ ഫോൺ ഇങ്ങനെ ഉരുകിപ്പോയത്. PUBG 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 ഒരുപാട് PUBG കളിച്ചിട്ടുണ്ട്. പിന്നെ Moto GP racing, bike racing videos, sorry നമ്മുടെ ഗെയിം. പിന്നെ വേറെ എന്താണ് കളിച്ചത്, വേറൊരു ഗെയിമും കൂടി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ട്രക്കിൽ ഇങ്ങനെ സ്ലോ ആയിട്ട് പോകണം. അങ്ങനെ ഒരുപാട് ഗെയിമുകളൊക്കെ കളിച്ച് ഈ മൊബൈലിൽ. പിന്നെ വീഡിയോ കോൾസ്, വീഡിയോ കാണൽ, സിനിമ കാണൽ എന്ന് വേണ്ട ഈ ചെറിയ ഈ മൊബൈലിനകത്ത് ചെയ്യാൻ പറ്റിയ എല്ലാ കുരുത്തക്കേടുകളും ഈ ഫോണിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ഫോൺ ഇപ്പോഴും എൻ്റെ ഈ വീഡിയോ, അതുകൂടാണ്ട് 3 വർഷമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്ന എല്ലാ വീഡിയോസും 707 വീഡിയോളം നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഈ ഫോണിലാണ് റെക്കോർഡ് ചെയ്തത്. ഞാൻ മസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വ്ളോഗിങ് പരിപാടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ I phone എടുക്കണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. പൈസ കൂട്ടി വെച്ച് കുറഞ്ഞ മോഡൽ വാങ്ങിച്ചാലും പ്രശ്നമില്ല. ഇപ്പോൾ I phone 16 ഇറങ്ങിയിട്ട് നമ്മുടെ ഇരിക്കുന്ന I phone 7. അതാണ് ജീവിതത്തിൻ്റെ അവസ്ഥ. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ 5.5 വർഷം ഓടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് എക്സ്പീരിയൻസും ബാറ്ററി ചേഞ്ച് എക്സ്പീരിയൻസും നിങ്ങൾ മുമ്പിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി റീപ്ലേസ്മെൻറ്റ് ചെയ്തത്. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അയ്യോ അതെവിടെ പോയാ? ആ മെയിൻ സാധനം ഇതേ സെക്കൻഡറി ക്യാമറ. ക്യാമറക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതിൻ്റെ മൈക്രോഫോൺ പോയി. അപ്പോൾ അവർ പറഞ്ഞു സാർ ഇത് ഇൻബിൽട്ടായിട്ട് വന്നതാണ്, microphone with camera, secondary camera. Okay, അത് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞാൽ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സെക്കൻഡറി ക്യാമറ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും സെക്കൻഡറി ക്യാമറയുടെ ക്ലാരിറ്റി കൂടിയാണ്. എങ്ങനെയുണ്ട് ക്ലാരിറ്റി സെക്കൻഡറി ക്യാമറയുടെ? 7 പ്ലസിൻ്റെതായ ക്ലാരിറ്റികളൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മൈക്രോഫോണിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്നും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ നാട്ടുമ്പുറം നമ്മുടെ ചക്കൻ ബില്ലാണ്ട താഴെ കിടക്കണ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക 5.5 വർഷം ഉപയോഗിച്ച ഐഫോണിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഐഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. എന്താ പറയുക, മസ്റ്റ് റെക്കമെൻഡ് ഫോണാണ്, എല്ലാവരും വാങ്ങിക്കുക. ആ എക്സ്പീരിയൻസ് അറിയാം. ഇപ്പോൾ 16 ഇറങ്ങിയിട്ടുണ്ട്, 15 ഇറങ്ങിയിട്ടുണ്ട്, 14 ഇറങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ പഴയ ഫോണിൻ്റെ റേറ്റൊക്കെ കുറയും. അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും വാങ്ങിക്കുക. ഇനി അടുത്തൊരു വീഡിയോ നമ്മുടെ ചെക്കൻ്റെ വീഡിയോ ആയിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ വീഡിയോ ആണ്. അവൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, ഞാൻ പെയിൻറ്റ് കഴുകിയതാണ്. ആ കഴുകിയ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചെളിയൊക്കെ ആയിട്ടുണ്ട്, ഇനി കഴുകാൻ മടിയാണ്, അതുകൊണ്ട് കഴുകില്ല. എന്തായാലും അടുത്തൊരു വീഡിയോ ഇവൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, ഉറപ്പായിട്ട് ഇടാം. 15 വർഷമായ ചെക്കനാണ്. ഫോൺ 5.5 വർഷം, നമ്മുടെ ബൈക്ക് 15 വർഷം. അങ്ങനെയാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ കൂടിയ സാധനങ്ങൾ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ്. ചീത്തയായി കഴിഞ്ഞാൽ പോലും അത് ഞാൻ സൂക്ഷിച്ച് വെക്കും, അതൊരു ജന്മപ്രകൃതമായി പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഐഫോണിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യണത്. ഒരുപാട് വീട്ടിലെ പ്രശ്നങ്ങൾ കുറേ ഉണ്ടായിരുന്നു. മമ്മിക്ക് കണ്ണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ചെവിയുടെ പ്രശ്നം, വീട്ടിലെ പ്രശ്നം, ഹോസ്പിറ്റലിലെ കാര്യങ്ങളായിരുന്നു. അങ്ങനെ വെക്കേഷൻ ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അധികം ദിവസങ്ങളില്ല, എനിക്ക് കുറച്ച് ദിവസമുള്ളൂ, തിരിച്ച് മാലിയിൽ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു കിഡിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റൊരു ദിവസം നിങ്ങൾ സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. <laughs>